ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് മലയാളക്കരയിൽ വേറിട്ട ഒരു ചരിത്രം തന്നെ രചിച്ച് മുന്നേറുകയാണ്. പ്രിയപ്പെട്ട ഒരുപാട് യതീം കുട്ടികൾക്ക് കയറി താമസിക്കാനുള്ള വീടും അതിന്റെ സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുത്തു. അതുപോലെ ഇതിനു മുമ്പും നടന്ന ഒരുപാട് സമൂഹ വിവാഹങ്ങളിലൊക്കെ കേരളത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ഒക്കെ മനസ്സിലിടം നേടിയ പ്രിയപ്പെട്ട സയ്യിദ് hamid attakkoya thangal സംഘടിപ്പിക്കുന്ന സമൂഹ വിവാഹ ചടങ്ങിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കണ്ണനൂർ സ്വദേശിയായ മഹേഷ് കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന വളരെ സുന്ദരമായ ഒരു മുഹൂർത്തത്തിലാണ്. അതിന് സാക്ഷിയാകാൻ പ്രിയപ്പെട്ട പാലക്കാടിന്റെ M P Shri V K Sreekandan sir, Sayyid Hamid Attakoya Thangal, Thachanattukara ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള Shri K P M Saleem master അവറുകൾ, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലെ പ്രഗത്ഭരായ നിരവധി വ്യക്തിത്വങ്ങൾ,
ഓലിക്കുള്ള അഞ്ച്
പ്രിയപ്പെട്ട വിനോദേട്ടൻ, വാർഡ് മെമ്പർ കൂടിയായ വിനോദേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഷാഹിദ് തങ്ങൾ, മുസ്തഫ തങ്ങൾ, ഷഹീൻ തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സയ്യിദന്മാര്, സാദാത്യങ്ങള്, നാടിന്റെ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ രംഗത്തുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വേദിയിലെത്തിക്കഴിഞ്ഞു. ചടങ്ങ് ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു സഹോദരിയുടെ ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടുകിട്ടുന്നവർ ദയവ് ചെയ്ത് ഇവിടെ ഏൽപ്പിക്കണം എന്ന് അറിയിക്കുകയാണ്. ആ സഹോദരി വലിയ വിഷമത്തിലാണ്. ആ ബാഗ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതാർക്ക് കിട്ടിയതുണ്ടെങ്കിലും ഇവിടെ തന്നെ കൊടുത്ത് ഏൽപ്പിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ഇൻഷാ അല്ലാഹ് ഇവർക്കുള്ള സ്വർണം നൂറെ ഹബീബ്, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ സമ്മാനിച്ച സ്വർണം ഈ മക്കൾക്ക് കൈമാറട്ടോ. നിങ്ങളാണ് ഇതിന്റെ നിങ്ങളാണ് നിങ്ങൾ പോണ സ്വർഗത്തിൽ നമ്മളെ കൊണ്ടുപോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്ന മക്കൾക്ക് ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ഈ കുട്ടികള് പാവപ്പെട്ട മക്കളല്ലട്ടോ, ഓലെന്നെ എനിക്ക് സ്വർണം തന്നിട്ട് സ്റ്റേജിലും കൊടുക്കുകയാണ്. ആരും പാവങ്ങളായി കാണരുത് കേട്ടോ. ഇവര് പാവങ്ങള് പാവങ്ങളൊന്നുമല്ല, ഇവര് മുതലാളിമാരാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി ഇത് മൈക്കങ്ങനെ അകലായിട്ട് ഇൻഷാ അല്ലാഹ്.
ഹലോ ഹലോ.
മൈക്കൊക്കെ പോലും നമ്മൾ വേണ്ട, മൈക്കൊക്കെ പോലും നമ്മൾ വേണ്ട. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നലെ ഇന്നലെ ഞാൻ സ്വർണം ഒരു പൊന്നുമോൾക്ക് സമ്മാനിച്ചപ്പോ ഒരു അമ്മ കരഞ്ഞു. അമ്മന്റെ സദസ്സിൽ ഇന്നലെ ഞാൻ ഒരു പൊന്നുമോൾക്ക് സ്വർണം കാണിച്ചു കൊടുത്തപ്പോ ഒരു അമ്മ കരഞ്ഞു, സന്തോഷം കൊണ്ടാട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ മക്കള് പാവങ്ങളല്ല, നിങ്ങളൊക്കെ സമ്മതിച്ചു, നിങ്ങളെ മുതലാത് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്. ഖാലിഖായ പടച്ചറബ് അവരുടെ രോഗം എല്ലാ രോഗവും അള്ളാഹു ശിഫായി കൊടുക്കട്ടെ. ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അള്ളാഹു കാലിലും കയ്യിലും അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. വേഗം നമ്മൾ താലി കൊടുക്കുക. അത് കഴിഞ്ഞ് നിക്കാഹാണ്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി സലാത്തുൽ ഫാത്തി തുടങ്ങും. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് പൈസ ഒരുപാട് ആളുകൾ കൊണ്ടു തരുന്നുണ്ട്. ബുദ്ധിമുട്ടിയിട്ട് ആരും പൈസ തരണ്ട. ഇൻഷാ അല്ലാഹ് ആവശ്യത്തിൽ കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും ഒരുപാട് ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ, എന്താ പേര്? മഹേഷ്. മഹേഷ് നിങ്ങളെ പിന്നെ കാവ്യ. ആ ഓൽക്ക് ഓലെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഓൽക്കുള്ള സ്വർണം കാണണോ? സ്വർണം കാണണോ? വേണ്ട.
പ്രിയപ്പെട്ട കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ, ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്.
അമ്മ ഞങ്ങളെന്റെ അമ്മയാണ്.
ശാന്തിമാരായി പ്രിയപ്പെട്ട രാഘവ രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ താലി കൈമാറുന്നു. വലിയ മനോഹരമായ ഒരു ചടങ്ങാണ് നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലേക്ക് പുതുതായി എഴുതി ചേർക്കപ്പെടുന്നത്.
ഞാൻ നിന്ന് ബുദ്ധിമുട്ടായിട്ട് മാറി നിൽക്കണം.
അവർ കുറച്ചും കൂടി ഇങ്ങോട്ട് നിന്നാലേ, ഇവർ കുറച്ച് മുന്നിൽ കൂടി നിന്നാലേ കാണാം.
മഹേഷ് കുറച്ച് മുന്നിലേക്ക് വരും.
ആ അതെ,
മഹേഷ് കുറച്ച് മുന്നിലേക്ക്.
നല്ലതാണ് പക്ക പ്രേം കേട്ടോ. ഇവരുടെ
മൈക്ക് തരും, മൈക്ക്
പുരവ
ചൊല്ലിക്കോ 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 നിങ്ങൾ ചൊല്ലിക്കോ.
മഹേഷ് കാവ്യ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുകയാണ്. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളായ പതിനായിരക്കണക്കിന് വരുന്ന നൂറെ ഹബീബെ കുടുംബങ്ങളുടെ സഹായത്തോടു കൂടി സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ കുടുംബത്തിന് കൈമാറുന്ന സ്വർണം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി കൂടി നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ ആ ദമ്പതികൾക്ക് കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ മംഗളങ്ങളും ആ ദമ്പതികൾക്ക് അർപ്പിക്കുന്നു.
ആ മക്കൾക്കുള്ള സ്വർണം കണ്ടങ്ങള്
ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണം പതിനായിരക്കണക്കായ നൂറെ ഹബീബയുടെ കുടുംബങ്ങൾ വഴി തങ്ങളുടെ കൈകളിലേക്ക് എത്തി തങ്ങളത് അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അതിന്റെ നവ ദമ്പതികൾക്ക് കൈമാറുന്ന
ഏ അത് കണ്ടോ? നിങ്ങള് പാവപ്പെട്ട മക്കളല്ലോ.
അവരെ സെന്ററിലേക്ക് നിർത്താറ്റോ ഒന്നുകൂടി? എല്ലാവരും സെന്ററിലേക്ക് എത്തോ? പക്ഷെ ഇങ്ങോട്ട് നിന്നാല് മണവാളനോട്
ഇവർക്കുള്ള
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത താലികെട്ടിന് വേണ്ടി അടുത്ത ദമ്പതികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടുത്ത എല്ലാവരും കുറച്ച് അങ്ങോട്ട് ഇറക്കണം. ഇപ്പൊ ഇങ്ങോട്ടായിട്ട് എല്ലാവരും കാണില്ല അല്ലേ?
ഇവർക്കുള്ള ചോറ് ഓടിട്ട്
കാരണം എല്ലാവരും ക്യാമറ ഉണ്ടാക്കി പകുതി ഫ്രെയിമിൽ ക്യാമറയാണ്.
ആ അത് കണ്ടു. നിങ്ങൾ നിങ്ങൾ പോയില്ലേ?
രണ്ടാമത്തെ ആൾ, രണ്ട് രണ്ട് രണ്ട്
താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ഓഡിറ്റോറിയത്തിൽ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് നൽകിയ കൂപ്പണുകളുമായി ആ ഓഡിറ്റോറിയത്തിൽ എത്തിയാൽ ഭക്ഷണം കഴിക്കാവുന്നതാണ് എന്ന് അറിയിക്കുകയാണ്.
ഡേ
എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
അവിടെ നടന്നിട്ടെ
അടുത്ത ഒരു താലികെട്ടിന് വേണ്ടി കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള അനീഷ്, അതുപോലെ തന്നെ കല്ലടിക്കോട് സ്വദേശിയായിട്ടുള്ള ദിവ്യ, ഇവരുടെ വിവാഹമാണ് അടുത്തതായിട്ട് നടക്കുന്നത്.
നല്ല അടിപൊളി. കുറച്ച് ഇങ്ങോട്ട് നിൽക്കോ അനീഷ?
കല്ലടിക്കോട് സ്വദേശിനിയായ ദിവ്യയുടെ കഴുത്തിൽ കൊല്ലങ്കോട് സ്വദേശിയായ അനീഷ് താലി കെട്ടുന്ന വളരെ സുന്ദരമായ ആ ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ശ്രീ രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ വിനോദ് എന്നീ ശാന്തിമാരുടെ നേതൃത്വത്തിൽ എല്ലാ ചടങ്ങുകളും പൂർത്തീകരിച്ച് താലികെട്ടിന്റെ സുന്ദരമായ ആ കാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു.
എന്തോ ഒന്ന് ചെല്ലൂലേ? ഞാൻ ചെല്ലാത്തത്
സ്പീഡാക്കണം, സ്പീഡാക്കണം, സ്പീഡാക്കണം.
അതിനിടയിൽ ശ്രദ്ധിക്കുക, പൂന്തോട്ടത്തിൽ പാലോട് ഖദീജ എന്ന ഒരു സഹോദരിയെ കാത്ത് ഒപ്പമുള്ള ആളുകൾ നമ്മുടെ വെള്ള വണ്ടിയുടെ അടുത്ത് കാത്തു നിൽക്കുന്നുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്.
അമ്മ
അവിടേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. പാലോട് ഖദീജ പൂന്തോട്ടത്തിൽ.
കൊല്ലങ്കോട് മഠത്തിൽകുളം പുല്ലാണിക്കോട് അനീഷ് എന്ന സഹോദരന്റെ വിവാഹമാണ്. അവരുടെ വധുവായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് കല്ലരിക്കോട് ദിവ്യ എന്ന സഹോദരിയും അവർ തമ്മിലുള്ള പവിത്രമായ ആ ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്ന താലികെട്ട് ചടങ്ങിലേക്ക് ഈ വേദി പ്രവേശിക്കുകയാണ്.
മണവാളം ഇങ്ങോട്ട് നോക്കേണ്ടതാണ്, അനീഷ് ഇങ്ങോട്ട് നോക്കേണ്ടതാണ്. ആ ഓക്കെ ഓക്കെ. കൈയിട്ട് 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 കൈയിട്ട്.
താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾ അവരുടെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിൽ തയ്യാറാണ്. താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്ക് നൽകിയിരിക്കുന്ന ടോക്കൺ ഉപയോഗിച്ചുകൊണ്ട് ഓഡിറ്റോറിയത്തിലെത്തിയാൽ ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യമുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. Noore habeebe കുടുംബങ്ങളുടെ സഹകരണത്തോടു കൂടി, തന്റെ കൂടപ്പിറപ്പികളുടെ സഹകരണത്തോടു കൂടി പതിനായിരക്കണക്കിന് കേരളത്തിന്റെ താലികെട്ടാണ് നടക്കുന്നത്. കല്ലമ്പറമ്പ് പള്ളി നിമയും അതുപോലെ തന്നെ പൂങ്ങോട് കൊടുമ്പിലുള്ള അർജുനും വിവാഹിതരാകുന്ന ആ ധന്യ വേളയിലേക്ക്, ധന്യ മുഹൂർത്തത്തിലേക്കാണ്.